രാജ്യത്തിന്റെ വായടപ്പിച്ച് ബി ജെ പി സർക്കാരിന്റെ കടന്നുകയറ്റം നടക്കുമ്പോൾ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ മോദി സർക്കാരിനെയും കേന്ദ്രമന്ത്രിയും കമ്മീഷനെയുമെല്ലാം വെട്ടിലാക്കിയ ഒരു ചോദ്യം ഉയർന്നിരുന്നു. വാർത്താ സമ്മേളനത്തിൽ മോദി കമ്മീഷൻ ഉൾപ്പെടെ വലിയ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ പറയൂ, ഇപ്പോൾ ഞങ്ങൾ മറുപടി തരാമെന്ന മട്ടിൽ പ്രൗഢ ഗംഭീരത്തോടെ തലപ്പത്തിരുന്ന് സുഖിച്ചപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒരു വനിതാ പ്രവർത്തകയുടെ ചോദ്യം തങ്ങളുടെ വായടപ്പിക്കും എന്നുള്ളത്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും നരേന്ദ്രമോദി ഒരു വാർത്താ സമ്മേളനത്തിൽ പോലും പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല, ബി ജെ പി അനുകൂല ചാനലുകൾ മുൻനിരയിൽ നിന്നപ്പോൾ അവർ കരുതിയത് എല്ലാം നല്ല സുഖമുള്ള ചോദ്യങ്ങളായിരിക്കും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മറുപടി പറയാം എന്നാണ്. എന്നാൽ ഒരു പെൺപുലി ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ ബി ജെ പി അടിപതറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും എല്ലാം കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ബി ജെ പിയെ തളർത്തിക്കളയുന്ന ചോദ്യവുമായി ഹെറാൾഡ് നാഷണൽ ഹെറാൾഡ് ന്യൂസിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തക രംഗത്ത് വന്നത്. ആ ഒരു ചോദ്യം ഇങ്ങനെയാണ്:
But there have been several complaints against the Prime Minister and Amit Shah, but none of the E C has not taken action against them. But they, you have taken action against the opposition leaders.
പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ ഉയരുമ്പോൾ ആരായാലും പതറിപ്പോകുമെന്നതിൽ സംശയമില്ല, എല്ലാവർക്കും ഒരു പതറലുണ്ടാകും. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാജീവ് കുമാറിന് മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് തികച്ചും ബി ജെ പിയുടെ പരാജയം തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒരു മലയാളി മാധ്യമ പ്രവർത്തകയാണ് ഈ ഒരു ചോദ്യം ഉന്നയിച്ചത് എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. രാഷ്ട്രീയം വേണമെന്നാൽ വായടപ്പിക്കുന്ന രാഷ്ട്രീയത്തിന് മുകളിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നടത്തുവാൻ തയ്യാറാകണം. എന്നാൽ മാത്രമേ ബി ജെ പിയുടെ ചില പരാജയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അത് തന്നെയാണ് ഇവിടെ നടന്നത്. വിദ്വേഷ പ്രസംഗങ്ങളിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എതിരെ കേസെടുക്കാത്തത് എന്നാണ് മാധ്യമപ്രവർത്തക ചോദിച്ചത്. ശരിയാണ്, നമ്മൾ കണ്ടതാണ് ഈ വിദ്വേഷ പ്രസംഗത്തിന് മുന്നോടിയായിട്ട് എം പി സ്ഥാനം നഷ്ടപ്പെട്ട് കോടതികളിൽ കയറിയിറങ്ങിയ രാഹുൽ ഗാന്ധിയെ. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ജയിലിൽ പോകണം എന്ന് അല്ലെങ്കിൽ ജയിലിൽ പോകും എന്നുള്ളത് ഉണ്ടായിരുന്നു. കേസ് കോടതിയിൽ വാദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ ഒരുപാട് നമ്മൾ കണ്ടതാണ് രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ ഒരു കടന്നാക്രമിക്കുന്നത്. അദ്ദേഹം നടത്തിയ പരാമർശം അനുകൂലിക്കുന്നില്ല എങ്കിൽ പോലും നിയമം എല്ലാവർക്കും ഒരുപോലെ വേണ്ട എന്നാണ് എന്റെ ഒരു ചോദ്യം. അത് തന്നെയാണ് മാധ്യമപ്രവർത്തക ചോദിച്ചതും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദ്വേഷ പ്രസംഗം നടത്തി ആരെയും വോട്ട് പിടിക്കാൻ അനുവദിക്കില്ല എന്നാണ് രാജീവ് കുമാർ പറഞ്ഞത്. ഇതിനെതിരെയാണ് ചോദിച്ചതും. എന്നാൽ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ കാണാൻ കഴിയും ഉത്തരം മുട്ടിയ ബി ജെ പിയെ. കാരണം മാത്രമല്ല, ഈ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ തന്നെ അതിന് മറുപടി ഇല്ലാതിരിക്കുന്ന ഒരു ബി ജെ പി ആണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അതിന് പറയാൻ മറുപടി ഇല്ല, അതിന് എന്താണെന്ന് അല്ലെങ്കിൽ വിശദീകരിക്കാനോ മറ്റു കാര്യങ്ങൾ പറയാനോ ഒരു താല്പര്യവും ഇല്ല. കാരണം അദ്ദേഹത്തിന് അതിനുള്ള മറുപടി പറയാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ചോദ്യത്തിന് മറുപടി നൽകാതെ മുങ്ങി നടക്കുന്ന അല്ലെങ്കിൽ മുങ്ങി പോകുന്ന രാജീവ് കുമാറിനെയാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ കഴിയുന്നത്.
എന്നാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉൾപ്പെടെ വിദ്വേഷ പ്രസംഗങ്ങൾ നടക്കില്ല എന്ന് ഉറപ്പാക്കുകയാണ് കമ്മീഷന്റെ പ്രധാന ലക്ഷ്യമെന്നും ജാതിയോ മതമോ അടിസ്ഥാനമാക്കി വോട്ട് അഭ്യർത്ഥിക്കാതിരിക്കുകയും വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തെ വിമർശിക്കാതിരിക്കുകയെന്നുമാണ് രാജീവ് കുമാർ പറഞ്ഞത്. എന്നാൽ ബി ജെ പിക്ക് അമിത്ഷായ്ക്കും അനുകൂലമായ ചോദ്യമായിരുന്നു ഒരുപക്ഷെ ആ ഒരു മാധ്യമപ്രവർത്തക ചോദിച്ചതെങ്കിൽ ഒരു പ്രസംഗം തന്നെ പറഞ്ഞേനെ. എന്നാൽ അവിടെ ബി ജെ പിക്ക് തിരിച്ചടിയത് ഈ ഒരു നട്ടലുള്ള അല്ലെങ്കിൽ തന്റേടമുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യം തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇത് മാത്രമല്ല, ഇന്ന് ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ അനുവദിക്കാതെ ബി ജെ പി പലരുടെയും മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു കാഴ്ചയും കാണുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് ഈ കാര്യം അത്ര പുതുമയല്ല എന്നുള്ള കാര്യമാണ് തിരിച്ചറിയേണ്ടത്. ഇനി ആ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ ആ channel B J P black mark ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത്തരം ചോദ്യങ്ങൾ ഇനി ആവർത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് തീർത്തും പരാജയമാകേണ്ടി വരും എന്നുള്ള ഒരു കാര്യം ഓർത്ത് തന്നെയായിരിക്കാം അത് ബ്ലാക്ക് മാർക്ക് ചെയ്യുന്നത്. എന്തായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇതിനെതിരെ വരുന്നത്. കാരണം വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷനെയും ബി ജെ പിയെയും വിമർശിച്ച് നിരവധി ആളുകൾ എക്സിൽ ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങൾ വഴി രംഗത്തെത്തുന്നുണ്ട്. കാരണം ഈ ഒരു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മതിയായ ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർ എങ്ങനെയാണ് രാജ്യത്ത് ന്യായമായ തിരഞ്ഞെടുപ്പ് നടത്തുകയെന്നാണ് പലരും ചോദിക്കുന്നതും പല വിമർശനങ്ങളും നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇനി വായടപ്പിച്ച വാക്കുകൾ തുറക്കുമെന്നതിൽ സംശയമില്ല. ഈ ചോദ്യത്തിന് ഇനി മറുപടി നൽകുന്നത് ആരാണെന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം. അല്ലെങ്കിലും ഇത്തരം ചോദ്യങ്ങളെക്കാൾ ഇഷ്ടം കുറച്ചുകൂടി പൊക്കി പറയുന്ന കാര്യങ്ങളോടാണ് ബി ജെ പിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇനി ബി ജെ പിക്ക് ക്ഷീണമാകാം എന്നുള്ള കാര്യം തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ഉത്തരം മുട്ടിയ ബി ജെ പി സർക്കാരിന്റെ ഈ ഒരു രീതി അല്ലെങ്കിൽ ഈ ഒരു കമ്മീഷന്റെ ഈ ഒരു നടപടി ഒരിക്കലും ശരിയായില്ല. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ അവരെ കരുതേണ്ടതും അല്ലെങ്കിൽ അവർക്ക് വേണ്ട ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതും അല്ലെങ്കിൽ ഈ ഒരു മാധ്യമ പ്രവർത്തകർ ഉത്തരം പറയേണ്ടതും കമ്മീഷണർ തന്നെയാണ്. പക്ഷെ അത് ഒഴിഞ്ഞു മാറുന്നത് ബി ജെ പി നടത്തുന്ന പല കള്ളക്കളികളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിന് തുല്യമാണെന്ന് തന്നെ പറയേണ്ടി വരും.